ഹലോ ഫ്രണ്ട്സ്, നേരം പരപരാ പലർന്ന് പറഞ്ഞേ ഉള്ളൂ. ഞാൻ കാക്കി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്രഷായിട്ട് നമ്മൾ ആറ്റുകാലിലോട്ട് പോവുകയാണ്. അവിടെ ഒരു pongaala ഓട്ടമുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ടരയ്ക്കാണ് നമ്മുടെ ഓട്ടം വിളിച്ച പുള്ളി അവിടെ എത്തണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ pongaala ഇടാൻ വേണ്ടിയുള്ള, നമ്മൾ അടുപ്പ് കൂട്ടാൻ വേണ്ടിയുള്ള കല്ലുകളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ വാങ്ങിച്ച് റെഡിയാക്കി ഓട്ടോയിൽ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പറഞ്ഞു വിട്ടിട്ട് വേണം എന്താ എവക്ക് പോയി കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടി, അങ്ങനെ ഇത് എങ്ങനെയെങ്കിലും ഇറങ്ങി പോകാൻ വേണ്ടി അവൾ പറയണേ. അപ്പോൾ ശരി, അപ്പോൾ ഞാൻ നേരെ ഓട്ടോയിൽ എടുത്തുകൊണ്ട് നമ്മൾ നേരെ നമ്മൾ ഓട്ടം പോകാനുള്ള ആ പുള്ളിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കൊതുമ്പ് വിറക് എല്ലാം വാരി കെട്ടി വെച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിൽ വാരി സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരുന്നപ്പോൾ പറഞ്ഞു, മക്കളെ നില്ലടാ ചായ കുടിച്ചിട്ട് പോകാമെന്ന്. എങ്കിൽ ശരി, നമുക്കൊരു ചായയും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായ കുടിച്ച്. അപ്പോൾ കൊതുമ്പെല്ലാം കെട്ടിപ്പറക്കി പന്ത്രണ്ടരയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ഫ്രണ്ട്സ്, തൈക്കാടിന് കുറച്ച് മുകളിലുള്ള മേട്ടുക്കട എന്ന് പറഞ്ഞിട്ടുള്ള അതിനടുത്തുള്ള ഈ ഒരു മാടൻ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് pongaalaയ്ക്കുള്ള അടുപ്പും സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഇരിക്കുന്നത്. അല്ലാതെ നമുക്ക് നേരെ അങ്ങ് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ pongaala അടുപ്പൊന്നും കൂട്ടാൻ പറ്റില്ല. അമ്മാതിരി തിരക്കാണ്, ആ ഏരിയയിലോട്ടേ അടുക്കാൻ പറ്റില്ല. അതാണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയണത്. ഇപ്പം സമയം രാത്രി ഒന്നരയായി. ഇവിടെ നല്ല സൂപ്പർ ഗാനമേളയും ആളുകളുടെ തിരക്കും നല്ല കിടിലം വൈബാണ്, നല്ല രസമാണ്. അടിപൊളി ഗാനമേള ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. എല്ലാവരും അവരെ അടുപ്പ് കല്ലൊക്കെ കൂട്ടിയിട്ടിട്ട് നമ്മൾ ഗാനമേള കാണാൻ വേണ്ടി അങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നു. ഡാൻസ് കളിയും ബഹളമൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പായിട്ട് ഒരു അടിപൊളി വൈബ് നൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് മണി സമയത്തുള്ള ഒരു കാഴ്ചയാണ്. ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു, അടുപ്പൊക്കെ കൂട്ടി സംഭവങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂന്ന് മണി സമയത്തുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആറര സമയത്തുള്ള ആറര മണിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പുതുതായിട്ട് വരുന്നവർ കല്ലൊക്കെ വാങ്ങിച്ച് അടുപ്പൊക്കെ കൂട്ടി സെറ്റായിട്ട് വരികയാണ്. സമയം രാവിലെ ഏഴ് മുപ്പത്. ഏഴ് മുപ്പതിന് ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഒന്ന് ഉറങ്ങാൻ നോക്കിയിട്ട് നടന്നില്ല, ഉറക്കമൊന്നും വരണില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒന്ന് അടിച്ച് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ അവിടെ അവിടെ ആയിട്ട് പല ക്ലബ്ബുകളുടെയും അസോസിയേഷൻ്റെയൊക്കെ ഫുഡ്, പ്രഭാത ഭക്ഷണവും ഉച്ച ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. അതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ അതന്വേഷിച്ച് അങ്ങനെ നടക്കുന്നതിൻ്റെ വഴിയിൽ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും മണ്ടപ്പുറ്റ്, തെരളിയില, അങ്ങനെ പായസം അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലും പണിപ്പുരയിലൊക്കെയാണ്. ഒരുപാട് പേര്, കിലോമീറ്റർ കണക്കിന് ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ pongaala ഇടാൻ വേണ്ടി വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് കണക്കൊക്കെ വാർത്തയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നത്. ക്യൂ നിൽക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പ്ലേറ്റൊന്നുമില്ല. അപ്പോൾ അവിടെ പേപ്പർ പ്ലേറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാം. നല്ല സൂപ്പർ ഫുഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കാര്യമെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും ക്യൂ നിന്നു. ക്യൂ നിന്ന് നിന്ന് അങ്ങ് അറ്റം ചെന്നപ്പോൾ മൂന്ന് നല്ല അടിപൊളി ഇഡ്ഡലി, നല്ല അടിപൊളി ഒരു രസവട, വെള്ളച്ചമ്മന്തി, മുളക് ചമ്മന്തി, ഒരു കട്ടൻ ചായ മതി. ഇത് മതി നമുക്ക് കഴിക്കാൻ വേണ്ടി. ബാക്കിയുള്ളത് പിന്നീട്.
അങ്ങനെ ഫ്രണ്ട്സ്, കൃത്യം പത്ത് പതിനഞ്ചായപ്പോൾ തന്നെ അടുപ്പുകളിലെല്ലാം തീ പകർന്ന് pongaalaയുടെ കറക്റ്റ് ആ ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആറ്റുകാലിലെ മെയിൻ ഭണ്ഡാര അടുപ്പിൽ തീ പകർന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയക്രമത്തിൽ ഇവിടെ അടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയും അതനുസരിച്ച് എല്ലാ അടുപ്പുകളിലും തീ പകർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊരി വെയിലിൽ ഇവരെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കണ കാണുമ്പോൾ സത്യം കേട്ടോ അത്ഭുതം തോന്നി. എങ്ങനെ ഈ വെയിലും ചൂടും പുകയടിച്ച് ഇവർ നിൽക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഭക്തിയും വിശ്വാസത്തിൻ്റെയൊക്കെ പുറത്ത് അവർ ആ ഒരു ധൈര്യത്തോടെ അങ്ങ് നിൽക്കുന്നു. വെറുതെ ക്യാമറയും ഈ മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കണ ഞാൻ തന്നെ തളർന്ന് വീഴാൻ പോകണം, അത്രയ്ക്ക് വെയിലുണ്ട്. സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്നൊക്കെ കുറേ ഐറ്റങ്ങളൊക്കെ നമുക്ക് കിട്ടും, അതൊക്കെ പറഞ്ഞു തരാം. കുറച്ച് സമയത്തിന് ശേഷം ഓരോ pongaala കലങ്ങളായിട്ട് തിളച്ച് മറയ മറിയുവാൻ തുടങ്ങി. അപ്പോൾ ഏകദേശമുള്ള പരിപാടികളൊക്കെ ഈ ഒരു ഇതോടെ കഴിയും. പിന്നെ മണ്ടപ്പുറ്റുണ്ടാക്കുക, അങ്ങനെ കുറേ പരിപാടികളാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരത്തിനുള്ള സമയമായി. ഉച്ചയ്ക്കല്ല, ഒരു പതിനൊന്നര ആയപ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, സർക്കാരിൻ്റെ ഗസ്റ്റ് ഹൗസിൽ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ചേർന്ന് കൊടുക്കുന്ന ഇതാണ് വെജിറ്റബിൾ ബിരിയാണി. അതാണ് കഴിക്കാൻ പോണത്. പോളി സാധനമായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്തവണ pongaala നമ്മുടെ ഈ നിവേദ്യമൊക്കെ നേദിക്കുന്ന സമയം ഒരല്പം നേരത്തെ ആയിരുന്നു എന്നാണ് എൻ്റെ കൂടെ വന്നവർ പറഞ്ഞത്. ഒന്നേ കാലിന് നേദിച്ചു. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ അത് രണ്ട് മണി അടുപ്പിച്ചായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള തിരക്ക്, ഇനി വീടെത്തിപ്പെടാനാണ് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. അന്യായ ബ്ലോക്കാണ്. എങ്ങനെ പോയാലും ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് എത്തിയെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൂടുതലെങ്കിലും. കണ്ടില്ലേ, ഈ ബ്ലോക്കാണ്. ഇതിങ്ങനെ നിന്ന് ചവിട്ടി ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി കൈയും കാലും ഒടിഞ്ഞ് ഇന്നെന്തായാലും അങ്ങ് വീടെത്തും. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ. അപ്പോൾ ഞാൻ ഈ വണ്ടി ഓട്ടിച്ച് ഇനി ഏതാണ്ടിൽ അങ്ങ് വീടെത്തുമെന്നൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും എത്തും. അപ്പോൾ ഓരോരുത്തരായിട്ട് കണ്ടില്ലേ, നമ്മൾ ഈ സൈഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും അവരുടെ ചട്ടിയും കലങ്ങളെല്ലാം വാരിക്കൊണ്ട് പോവുകയാണ്. കല്ലുകൾ മാത്രം അവിടെ കിടക്കും. അത് കോർപ്പറേഷൻകാർ എടുക്കുമായിരിക്കും. കഴിഞ്ഞ തവണ എടുത്ത കല്ലുകളൊക്കെ അവിടെ കൂട്ടി ഉപയോഗശൂന്യമായിട്ട് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയൊക്കെ കണ്ട്, അതുപോലെ വരാതിരിക്കട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തട്ടെ. എന്തായാലും നമ്മളെ പരിപാടി കഴിഞ്ഞു പോകുന്നു. ബ്ലോക്ക് നിങ്ങൾ കാണണം കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതൊന്നുമല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അന്യായ ബ്ലോക്ക്. ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ കൂടെ വന്ന അവരുടെ ഒരു പയ്യനാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് ബൈ.